ഒരുമിച്ച് കൂടിയവരാണ് നമ്മളൊക്കെ. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മാലാഖമാർ ഹബീബായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശവ്വാലിൻ്റെ മാസപ്പിറവി കണ്ട് പെരുന്നാൾ നിസ്കരിക്കാൻ വരുന്ന ആളുകളോട് വഴിയോരങ്ങളിൽ നിന്ന് മാലാഖമാർ ചില welcome പറയുമത്രേ. എന്താണ് ആ welcome പറയുന്നത്? നിങ്ങളോട് അല്ലാഹു തആല നോമ്പിനെ കൽപ്പിച്ചു, നിങ്ങൾ നോമ്പ് നോറ്റു, നിങ്ങളോട് ഇബാദത്തിനെയും നിസ്കാരത്തിനെയും കൽപ്പിച്ചു, അതൊക്കെ നിങ്ങൾ ചെയ്തു, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയവരാണ്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും സന്തോഷവും നേടിയവരാണ്. അതുകൊണ്ട് ഹലുമ്മു, നിങ്ങൾ ഓടി വരൂ പള്ളിയിലേക്ക്, പെരുന്നാൾ നിസ്കാരത്തിലേക്ക്, അള്ളാഹുവിൻ്റെ സൽക്കാരത്തിലേക്ക് നിങ്ങൾ ഓടി വരൂ എന്ന് മാലാഖമാർ വിളിച്ചു പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ട് ലോകത്ത് അല്ലാഹു തആല നമുക്ക് കൽപ്പിക്കപ്പെട്ട ഏത് ഇബാദത്തുകളും ആ ഇബാദത്തുകളുടെ മുഴുവൻ അന്തസത്ത എന്ന് പറയുന്നത് അള്ളാഹു വലിയവനാണ്. അതാണ് ഈ പെരുന്നാളിൽ നമ്മൾ വിളിച്ചു പറയുന്നത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു ആണ് വലിയവൻ, അല്ലാഹു ആണ് മേലെയുള്ളവൻ. ഈ അണ്ടകടാകത്തിനെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അജയ്യനായ സർവാധിപതിയായ സർവേശ്വരനായ ഖാലിഖായ പടച്ച തമ്പുരാൻ അവനാണ് ഉന്നതൻ എന്നുള്ള ബോധത്തിലേക്ക് മനുഷ്യ മനസ്സുകളെ എത്തിക്കലാണ്, മനുഷ്യ ഹൃദയങ്ങളെ എത്തിക്കലാണ് ഇബാദത്തുകളെ കൊണ്ട് അർത്ഥമാക്കുന്നത്. ലോകത്ത് നടക്കുന്ന ഏത് പ്രശ്നത്തിന്റെയും പരിഹാരവും അത് തന്നെയാണ്. സന്തോഷത്തിന്റെ വേളയിൽ നാം ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ ചില വിഷമങ്ങളും ചില സന്ദേഹങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഏതാണത്? നമ്മൾ സുന്ദരമായ എ സിയുടെ തണലിലായിരുന്ന് ആസ്വദിച്ച് നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോഴും പാവപ്പെട്ട ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങള്, ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള പല രാജ്യങ്ങളിലുമുള്ള നമ്മുടെ സഹോദരങ്ങള് ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയാണ്. ഈ പെരുന്നാളിന്റെ ദിവസത്തിൽ നമുക്കൊന്ന് ദുആ ചെയ്യാം. അല്ലാഹുവേ, അവർക്ക് നീ മോചനം കൊടുക്കണേ തമ്പുരാനെ, സലാമത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ റബ്ബേ, റഹ്മത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ, തുല്യതയില്ലാത്ത പരാജയം അവിടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. വേദനകളും വിഷമങ്ങളും നമ്മുടെ വീടുകളിലേക്കും കയറി വരികയാണ്. നേരാമണ്ണം മനസ്സമാധാനത്തോടെ വീട്ടിൽ കടന്നുറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, പ്രിയപ്പെട്ട മാതാവിന് ഉമ്മയെ വിശ്വസി മകനെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, പ്രിയപ്പെട്ട പിതാവിന് മകളെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വാപ്പാനെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ലോകത്തിന്റെ എല്ലാ കോണുകളിലും മനുഷ്യ മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോ ഒരിക്കലെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണിതെന്ന്? എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ? ഹബീബായ നബി തങ്ങളോട്, ആദരവായ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ വമദ്ദീനു യാ റസൂലല്ലാഹ്, എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ? ആ ചോദ്യത്തിന് ആദരവായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി അദ്ദീനു അന്നസീഹ. ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം ഉപകാരം ചെയ്യലാണ്, പരസ്പരം സ്നേഹം കൈമാറലാണ്, പരസ്പരം സ്നേഹത്തോടുകൂടെ പരസ്പരം നല്ല രൂപത്തിൽ പെരുമാറലാണ് ദീന് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലഹരിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മദ്യത്തിന്റെ പേര് പറഞ്ഞ് ഈ സമുദായത്തിന്റെ മക്കള് അതിക്രമത്തിലേക്ക് കടന്നു പോകുമ്പോ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടാണെന്ന്, എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ നമുക്ക് വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ വചനങ്ങള് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ലഹരിയും മസ്താക്കുന്ന വസ്തുക്കൾ ഇന്നമൽ ഖംറു വൽ മൈസിറു, നിങ്ങൾക്കത് പിശാചിന്റെ മാർഗമാണ്, ദുർബോധത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന വഴിയാണ്, അതിൽ നിന്ന് മാറി നിൽക്കണേ എന്ന് ലോകത്ത് മദ്യത്തിനെതിരെ പ്രതികരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മതം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ മക്കളാണ്. ആ ഇസ്ലാമിന്റെ മക്കളെ തന്നെ ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോകുമ്പോ എന്തുകൊണ്ടാണ് ഇതിന്റെ കാരണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നബിയെ, എന്റെ മരണത്തിന്റെ വിവരം ഞാൻ അറിഞ്ഞാൽ അവസാനമായി ഞാൻ ചെയ്യേണ്ട അമൽ എന്താണെന്ന് ചോദിച്ചപ്പോ ആദരവായ നബി തങ്ങൾ പറഞ്ഞത്, മോനെ, നീ ചെയ്യേണ്ടത് ഇൽമ പഠിക്കുന്ന മജ്ലിസിലേക്ക് കയറിയിരിക്കണമെന്നാണ്. ഇൽമിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, പള്ളിയെ കുറിച്ച്, ദീനിനെ കുറിച്ചുള്ള ബോധങ്ങള് നമുക്ക് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഇതുപോലെയുള്ള ദുർബോധങ്ങളിലേക്ക് മനുഷ്യൻ അഡിക്റ്റായി പോകുന്നത്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദീനിനെ പഠിച്ച ഒരു മുസ്ലിമായ മനുഷ്യന്, ഒരു മുസ്ലിമായ ആണിന് പെണ്ണിന് എങ്ങനെയാണ് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ നേരെ കടാര ഉയർത്താൻ കഴിയുക? തന്റെ ഭാര്യയെ കുത്തിക്കൊല്ലാൻ കഴിയുക? പുണ്യനബിയുടെ ഒരു വചനമുണ്ട്, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിലേക്ക് നീ ഇട്ടുകൊടുക്കുന്ന ഭക്ഷണത്തിന്റെ വസല്ലം ഖാലിഖായ റബ്ബിലേക്ക് കൈ ഉയർത്തി ചോദിക്കുന്ന, സ്വർഗം ചോദിക്കുന്ന മനുഷ്യ, നീ മനസ്സിലാക്കണ്ടേ, നിന്റെ സ്വർഗം എവിടെയാണെന്നറിയോ? നിന്റെ ഉമ്മാന്റെ നിന്റെ വാപ്പാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത്. ഏഴ് വൻകുറ്റങ്ങളിൽപ്പെട്ട ഒരു കുറ്റം, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പോലും നിന്റെ ദുആ റബ്ബിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം, അത് നിന്റെ വാപ്പയെ വേദനിപ്പിച്ചവനാണ്, നിന്റെ ഉമ്മയെ വേദനിപ്പിച്ചവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, നമുക്ക് മടങ്ങണം, അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങണം. എ പ്ലസിന്റെ പേര് പറഞ്ഞ്, ഭൗതികത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ മക്കളുടെ മതവിദ്യാഭ്യാസവും നമ്മൾ തകർക്കാൻ ശ്രമിക്കരുത്. സ്വർഗത്തിലേക്കുള്ള വഴികൾ ഹബീബായ നബി തങ്ങൾ നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്.
മദീനയിലേക്ക് ചെന്നപ്പോ ആദരവായ നബി തങ്ങൾ പറഞ്ഞത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം പരത്തുക, വഅത്ഇമു ത്വആം, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, വസിലിൽ അർഹാം, നിങ്ങളെ കുടുംബ ബന്ധം നിങ്ങൾ ചേർക്കുക, വ- വ- വഖിയാമുൽ ലൈലി, രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക, വന്നാസു നിയാമുൻ യദ്ഖുലുൽ ജന്നത ബിസലാം, രക്ഷയോടുകൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. തന്റെ കൂട്ടുകാരനെ കണ്ടാൽ സലാം പറയാനുള്ള മനസ്സ്, അത് സ്നേഹം പരത്തുന്ന ഒരു ലോകമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.